ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur Lok Sabha മണ്ഡലത്തിൽ 72.78% പോളിംഗ്. പുതുക്കാട് നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, 76.33%. 69.67 ശതമാനമുള്ള തൃശൂർ മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ്. മറ്റു മണ്ഡലങ്ങളിൽ താഴെ പറയും പ്രകാരമാണ് വോട്ടിംഗ് ശതമാനം. ഇരിങ്ങാലക്കുടയിൽ 73.89%, ഒല്ലൂരിൽ 73.21%, നാട്ടികയിൽ 72.99%, മണലൂരിൽ 72.90%, ഗുരുവായൂരിൽ 70.36%. മണ്ഡലത്തിൽ ആകെയുള്ള 14,83,055 വോട്ടർമാരിൽ 10,79,465 പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഇവരിൽ 5,08,982 പേർ പുരുഷന്മാരും 5,70,477 പേർ സ്ത്രീകളുമാണ്. മണ്ഡലത്തിൽ ഒട്ടുമിക്ക ബൂത്തുകളിലും വോട്ട് ചെയ്യാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. പലയിടത്തും വോട്ടെടുപ്പ് രാത്രി 9 മണിവരെ നീണ്ടിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.